നമ്മുടെ ട്രംപിന്റെ ഓരോ ഭരണ പരിഷ്കാരങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ പറയുന്നത്. വന്ന് വന്ന് തുഗ്ലക് ഭരണം പോലെ ആയിരിക്കുകയാണ് നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ ഭരണം. ഇടയ്ക്ക് വെച്ച് തനിക്ക് നൊബേൽ സമ്മാനം വേണമെന്നൊക്കെ പറഞ്ഞ് നടന്നെങ്കിലും അതൊന്നും നടന്നില്ല. അതൊക്കെ കൊണ്ടാവാം ഇപ്പോൾ ട്രംപ് പുതിയൊരു ഐഡിയയും കൊണ്ട് വന്നേക്കുക. ആ ഐഡിയ കൊണ്ട് പക്ഷേ വാഷിങ്ടൺ മുഴുവനും അങ്ങ് ഞെട്ടിയിരിക്കുകയാണ്. ഡൊണാൾഡ് ട്രംപ് വൈറ്റ് ഹൗസിന്റെ പ്രധാന ഭാഗം അങ്ങ് പൊളിച്ചു മാറ്റി. മറ്റൊന്നിനുമല്ല, ഒരു നൃത്തശാല പണിയാൻ വേണ്ടി. ലാലേട്ടൻ പറയുന്നത് പോലെ വിശ്രമവേളകൾ ആനന്ദകരമാക്കാൻ വേണ്ടിയാവും. എന്തായാലും ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ ചെലവിൽ വൈറ്റ് ഹൗസിനേക്കാൾ വലിപ്പമുള്ള നൃത്തശാല പണിയാൻ വേണ്ടി വൈറ്റ് ഹൗസ് ഇഷ്ടത്തിനങ്ങ് പൊളിച്ചു മാറ്റി. അതിനോടൊപ്പം ചില ചരിത്ര നിർമ്മിതികളും നഷ്ടമായിട്ടുണ്ട്. അതൊക്കെ ഇപ്പോൾ ആര് നോക്കാൻ എന്ന ഭാവമാണ് ട്രംപിന്. എന്തായാലും ജാക്ലിൻ കെന്നഡിയുടെ പേരിലുള്ള പൂന്തോട്ടം ഉൾപ്പെടെ തകർന്നിട്ടുണ്ട്. കൂടാതെ മുൻ പ്രസിഡന്റുമാരുടെ ഭാര്യമാർ ഉപയോഗിച്ചിരുന്ന പ്രശസ്തമായ കെട്ടിടം പൂർണ്ണമായും തകർന്നതായി ഉപഗ്രഹ ചിത്രങ്ങൾ വ്യക്തമാക്കുന്നു. ഇപ്പോൾ അവിടെ കെട്ടിടാവശിഷ്ടങ്ങൾ മാത്രമാണ് കിടക്കുന്നത്. വൈറ്റ് ഹൗസിന്റെ കിഴക്ക് ഭാഗമാണ് പൊളിച്ചത്. പൊതുജനങ്ങളും അതിഥികളും പ്രവേശിച്ചിരുന്നത് ഈ ഭാഗത്തിലൂടെയായിരുന്നു. ഔദ്യോഗിക വിരുന്നുകളും അവധിക്കാല സ്വീകരണങ്ങളും നടക്കാറുണ്ടായിരുന്ന പ്രവേശന കവാടം പൂർണ്ണമായും തകർന്നതായും റിപ്പോർട്ടുകൾ പറയുന്നു. അതേസമയം ട്രംപ് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു ഈ കെട്ടിട ഭാഗം പൊളിക്കുമെന്ന്. നികുതിദായകർക്ക് ഇതിൽ യാതൊരു ചെലവും ഉണ്ടാകില്ലെന്നും ഞാനും എൻ്റെ ചില സുഹൃത്തുക്കളും ചേർന്ന് നൃത്തശാല പണിയുന്നുണ്ടെന്നും ട്രംപ് വളരെ സരളമായി അങ്ങ് പറഞ്ഞു പോയിരുന്നു. എന്തായാലും വൈറ്റ് ഹൗസിന്റെ ചരിത്രപ്രധാനമായ ഭാഗം തകർത്തത് വിവാദമായിരിക്കുകയാണ്. ഇനി മുതൽ അമേരിക്കൻ പ്രസിഡന്റിന്റെ വസതിയെ വൈറ്റ് ഹൗസ് എന്ന് വിളിക്കണോ അതോ നൃത്തശാല എന്ന് വിളിക്കണോ എന്നൊക്കെ ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ചരിത്ര പണ്ഡിതരും പൗരാവകാശ സംഘടനകളും ഇതിനെ കടുത്ത പ്രതിഷേധത്തോടെയാണ് കാണുന്നത്. നിങ്ങൾക്ക് ട്രംപിന്റെ ഈ പ്രവൃത്തിയെക്കുറിച്ച് എന്താണ് തോന്നുന്നത്? കമന്റ്സുകൾ പ്രതീക്ഷിക്കുന്നു. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.